നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Ethiopia യിലെ ഹൈസ്ലി ഗുബി അഗ്നിപർവ്വതത്തിൽ പൊട്ടിത്തെറിയുണ്ടായതിനെ തുടർന്ന് ചാരത്തിന്റെ ശേഖരം കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ ഡൽഹിയിലെത്തി. ചെങ്കടൽ കടന്ന് മണിക്കൂറിൽ ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലേക്ക് നീങ്ങുന്ന ചാരമേഘത്തെ ഫോർകാസ്റ്റർമാർ ഒരു ദിവസമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഏകദേശം പതിനായിരം വർഷമായി നിഷ്ക്രിയമായിരുന്ന ഈ അഗ്നിപർവ്വതം ഞായറാഴ്ചയാണ് ആദ്യമായി പൊട്ടിത്തെറിച്ചത്. ഇതിനെ തുടർന്ന് കട്ടിയുള്ള ചാരത്തിന്റെയും സൾഫർ ഡയോക്സൈഡിന്റെയും ഒരു സ്തംഭം ആകാശത്തേക്ക് ഉയർന്നു. Ethiopia യിലെ ഹെയ്സ്ലി ഗുബി അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള വിമാന സർവീസുകൾ ഇന്നും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ജിദ്ദയിലേക്കുള്ള ആകാശ് എയറും ദുബായിലേക്കുള്ള ഇൻഡിഗോയും സർവീസുകൾ നിർത്തിവെച്ചിരുന്നു. രാത്രി പുറപ്പെടേണ്ട ദുബായിലേക്കുള്ള സ്പേസ് ജെറ്റ് വിമാനവും സർവീസ് ഇന്നത്തേക്ക് പുനഃക്രമീകരിച്ചിരുന്നു. അഗ്നിപർവ്വത സ്ഫോടനം ഏഷ്യയിലെ വ്യോമഗതാഗതത്തെ കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഡൽഹി അടക്കമുള്ള നഗരങ്ങളിൽ പുകപടലങ്ങൾ എത്തിയിട്ടുണ്ട്. രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും പുക രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ വിമാന കമ്പനികൾ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. ഗൾഫ് മേഖലയിലേക്കുള്ള വ്യോമഗതാഗതവും പ്രതിസന്ധിയിലാണ്. കണ്ണൂർ അബുദാബി വിമാനം അഹമ്മദാബാദിൽ ഇറക്കിയെന്ന വിവരവുമുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനം മൂലമുണ്ടായ പൊടിപടലങ്ങൾ വായുവിന്റെ ഗുണനിലവാര സൂചികയെ ബാധിച്ചേക്കാമെന്നും അത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായും മാസ്ക് ധരിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഏകദേശം പതിനായിരം വർഷമായി നിഷ്ക്രിയമായിരുന്ന ഹേസ്ലി ഗുബി അഗ്നിപർവ്വതം ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനം ഇപ്പോൾ അവസാനിച്ചതായാണ് വിവരം. രാജസ്ഥാനിലെ പടിഞ്ഞാറൻ മേഖലയിലൂടെയാണ് ചാരം ആദ്യം ഇന്ത്യയിലേക്ക് പ്രവേശിച്ചതെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. ചാരമേഘം ഇപ്പോൾ ജോധ്പൂർ ജയ്സാൽമേർ മേഖലയിൽ നിന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവേശിച്ച് മണിക്കൂറിൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വടക്ക് കിഴക്ക് ദിശയിലേക്ക് നീങ്ങുകയാണ്. ഇന്ത്യ മെറ്റ് സ്കൈ വെതർ മുന്നറിയിപ്പിൽ പറയുന്നു. ചാരം ഇരുപത്തി അയ്യായിരത്തിനും നാൽപ്പത്തി അയ്യായിരത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ആശങ്കപ്പെടേണ്ട അധികമൊന്നുമില്ല. തിങ്കളാഴ്ച വൈകുന്നേരമായപ്പോഴേക്കും ചാരം ശേഖരം രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്നു. ഇതിന്റെ ഒരു ഭാഗം ഗുജറാത്തിനെ സ്പർശിക്കാനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. പഞ്ചാബ്, പടിഞ്ഞാറൻ ഉത്തർപ്രദേശിന്റെ താഴ്വരകൾ, ഹിമാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും രാത്രിയോടെ ഇതിന്റെ സ്വാധീനം കണ്ടേക്കാമെന്നും ഫോർകാസ്റ്റർമാർ മുന്നറിയിപ്പ് നൽകി. ചാരത്തിലധികവും ഉയർന്ന തലത്തിൽ ആയതിനാൽ താഴെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ലെന്നും വിദഗ്ധർ പറഞ്ഞു. എങ്കിലും ചാരകണികകളുടെ നേരിയ അവശേഷിപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം സാധാരണമായ നിറങ്ങളിൽ കണ്ടേക്കാമെന്നും അവർ അറിയിച്ചു. വായുവിന്റെ ഗുണനിലവാരം പതിവ് പോലെ മോശമായി തുടരുമെങ്കിലും സൂര്യാസ്തമയ സമയത്ത് ചില കണികകൾക്ക് പ്രകാശമുണ്ടാകാമെന്നും അവർ കൂട്ടിച്ചേർത്തു. ചാരം ബാധിച്ച വ്യോമാതിർത്തിയിലൂടെ പറക്കുന്നതിനെതിരെ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് റൂട്ടിംഗ് ഇന്ധന പദ്ധതികളും പരിഷ്കരിക്കാൻ റെഗുലേറ്റർ എയർലൈനുകളോട് ആവശ്യപ്പെട്ടു.
അഗ്നിപർവ്വത ചാരം ബാധിച്ച പ്രദേശങ്ങളും ഫ്ലൈറ്റ് ലെവലുകളും കർശനമായി ഒഴിവാക്കണം അഡ്വൈസറിയിൽ പറയുന്നു. പൈലറ്റുമാരോടും ഏതെങ്കിലും അസാധാരണമായ എഞ്ചിൻ പ്രവർത്തനങ്ങളോ ക്യാബിൻ ദുർഗന്ധമോ ഉടൻ റിപ്പോർട്ട് ചെയ്യാനും നിർദ്ദേശിച്ചു. കൂടാതെ രാത്രി മുഴുവൻ ചൊവ്വാഴ്ച രാവിലെയും നോട്ടാംസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഓപ്പറേഷൻസ് മാനുവൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള അഗ്നിപർവ്വത ചാരം സംബന്ധിച്ച് നടപടിക്രമങ്ങൾ ജീവനക്കാർക്ക് വിശദീകരിച്ച് നൽകാനും ഏജൻസി എയർലൈനുകൾക്ക് നിർദ്ദേശം നൽകി.